നമസ്കാരം. അങ്ങനെ കാത്തുകാത്തിരുന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക, എ ക്ലാസ് മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ അതിനകത്ത് ആളുകൾ പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ല സംഭവിച്ചത് എന്നാണ് ബി ജെ പിയിൽ തന്നെ ഉള്ള സീനിയർ പ്രവർത്തകർ പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ വച്ചു പുലർത്തിയിരുന്നു കുമ്മനത്തേക്ക്. കേന്ദ്രമന്ത്രി അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് ആദ്യം മുതൽ തന്നെ പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും നിർമ്മല സീതാരാമനാകും വരിക എന്നുള്ളതായിരുന്നു അണികളുടെയൊക്കെ പ്രതീക്ഷ, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ. ഈ രണ്ട് പേരുകൾക്ക് ശേഷം മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് ആളുകൾ കൽപ്പിച്ചിരുന്നത്. കാരണം വിജയസാധ്യതയുള്ള രണ്ട് പേർ, ഒന്ന് നിർമ്മല സീതാരാമനും മറ്റൊന്ന് കുമ്മനം രാജശേഖരനുമാണ് എന്നതുകൊണ്ട് തന്നെയാണത്. എന്നാൽ പത്തനംതിട്ടയിലേക്ക് വരുമ്പോഴാണ് ജനങ്ങളുടെ അടിതെറ്റിയത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രതീക്ഷകളൊക്കെ അപ്പടെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും ആളുകൾ അധികം പറഞ്ഞു കേൾക്കുന്നത്. അത് പത്തനംതിട്ടയിൽ പി സി ജോർജ് വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കൂടുതൽ ആളുകളും. കാരണം എന്തെങ്കിലുമൊക്കെ അട്ടിമറി സംഭവിക്കാൻ സംഭവിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കാഞ്ഞ പൂഞ്ഞാറും അതുപോലെ തന്നെ പിന്നെ കാഞ്ഞിരപ്പള്ളിയൊക്കെയുള്ള ഉൾപ്പെടെയുള്ള ഏരിയകൾ, മണ്ഡലങ്ങൾ ഒക്കെ ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് കീഴിലായതുകൊണ്ട് തന്നെ പി സി ജോർജിന് അവിടെ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ബി ജെ പിയിലെ അണികളും അതുപോലെ തന്നെ ലോക്കൽ നേതാക്കളുമൊക്കെ വച്ചു പുലർത്തിയിരുന്നു. പക്ഷേ അവിടെ വന്നത് അനിൽ ആൻ്റണിയാണ്. ഒരു ഒരു സാധ്യതയുമില്ലാതെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പത്തനംതിട്ടയിലേക്ക് കൊണ്ടിട്ടത് തന്നെ വലിയ ഒരു അപരാധമായി പോയി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തകർ പോലും സംസാരിക്കുന്നത്. കാരണം അനിൽ ആൻ്റണിക്ക് അവിടെ യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതിലും ഭേദം കുറച്ചെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് എറണാകുളത്തായിരുന്നു. പത്തനംതിട്ടയിലും പത്തനംതിട്ട അനിൽ ആൻ്റണിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മണ്ഡലം എന്ന രീതിയിൽ അവിടെ അനിൽ ആൻ്റണിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് തന്നെ ഒരു ഔചിത്യമില്ലായ്മയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അണികൾ, ബി ജെ പിയുടെ തന്നെ പ്രവർത്തകർ സംസാരിക്കുന്നത്. മാത്രവുമല്ല, ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രനെ ഇട്ടത് അതും ഒരു ഇതുമില്ലാത്ത ഒരു കാര്യമായി പോയി എന്നാണ് ആളുകൾ പറയുന്നത്. കാരണം ആലപ്പുഴയേക്കാൾ നിർണായകമായ വിജയസാധ്യതയുള്ള ഒട്ടേറെ മണ്ഡലങ്ങൾ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. എന്തിന് ശോഭാ സുരേന്ദ്രനെ പത്തനംതിട്ടയിൽ ഇട്ടിരുന്നുവെങ്കിൽ അനിൽ ആൻ്റണി പിടിക്കുന്നതിനേക്കാൾ പത്ത് ശതമാനം വോട്ട് കൂടുതൽ ശോഭാ സുരേന്ദ്രന് അവിടെ പിടിക്കാൻ കഴിയുമായിരുന്നു. പത്തനംതിട്ടയിൽ രണ്ട് പറഞ്ഞ രണ്ട് പേരുകളോടെ ഇല്ല. ശ്രീധരൻപിള്ളയുടെ പേര് പറഞ്ഞു. ശ്രീധരൻപിള്ളയ്ക്കും കുറച്ചുകൂടെയൊക്കെ സാധ്യത, കാരണം അദ്ദേഹം ചെങ്ങന്നൂരുകാരനാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടെ സാധ്യത പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ അണികൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ഒരാളെ കൊണ്ട് പത്തനംതിട്ടയിൽ ഇട്ടത് ദൗർഭാഗ്യകരം എന്നാണ് പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്നത്. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നതും അതുപോലെ തന്നെയാണ്. അവിടെ വലിയ സ്വാധീനമൊന്നും ശോഭാ സുരേന്ദ്രനില്ല. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് എവിടെയും പൊരുതി നേടാൻ കഴിവുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ, ഒരു മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ അവിടെ കുറച്ചൊക്കെ എങ്കിലും ശോഭിക്കാൻ ചിലപ്പോൾ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞേക്കാം. എന്നാൽ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം പി സി ജോർജിനെ ഒഴിവാക്കിയത് വലിയ തോതിലുള്ള വിഷമത്തിലേക്ക് അണികളെ എത്തിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ എന്നാണ് അവർ തന്നെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സ്ഥാനാർത്ഥി പട്ടികയുടെ മൊത്തം ഗതിയെടുക്കുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലേയല്ല സ്ഥാനാർത്ഥി പട്ടിക വന്നത്. തങ്ങൾ വിചാരിച്ച അത്രയും നിലവാരം, അത്രയും ക- കരുത്തരായ സ്ഥാനാർത്ഥികളെ അതാത് മണ്ഡലങ്ങളിലേക്ക് പ്ലേസ് ചെയ്യാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നു തന്നെ വിശ്വസിക്കുന്നവരാണ് ബി ജെ പിയിൽ അധികം പേരും.